ഞങ്ങൾക്ക് ഇജാസത്ത് തരണം. ആരോട് പറയുന്നു? ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരിയോട് തന്നെ. ആർക്കും സംശയം വേണ്ട, അങ്ങനെ മരിച്ചവരോട് പറയാമെന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്?
എന്റെ പൊന്നുമോനെ, നിന്റെ സർവ ആവശ്യങ്ങളും അള്ളാഹുവിനോട് മാത്രം പറഞ്ഞുകൊണ്ട് ചോദിക്കുക. വതുലുബുഹാ ജമീഅൻ മിനല്ലാഹി തആല. ഏതാവശ്യമുണ്ടായാലും അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, അള്ളാഹുവിനോട് മാത്രം പറയുക. ബഹുമാന്യനായ ശൈഖ് ജീലാനിയുടെ ഈമാൻ ഇതാണെങ്കിൽ
ഇണക്കത്തോടുകൂടി ആരെങ്കിലും വിളിച്ചാ ഒറ്റ പ്രാവശ്യം വിളിച്ചാൽ മതി. ഇപ്പൊ ഈ അടുത്ത ദിവസം തന്നെ ഒരു അനുഭവം ഉണ്ടായി. അതും എന്നോ നിങ്ങളോട് അറിയിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ ഈമാനെ പറ്റി നമുക്ക് ചർച്ചയില്ല. ഒരു വട്ടം വിളിച്ചാലും നൂറ് വട്ടം വിളിച്ചാലും ആയിരം വട്ടം വിളിച്ചാലും വക്കിലിൽ ഹവായിജ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിന്റെ ആവശ്യങ്ങളെ നീ ഏൽപ്പിക്കുക.
ബഹുമാനപ്പെട്ട muhyadheen shaik ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നവരുമായി പതിറ്റാണ്ടുകളായി വളരെ സജീവമായ ആത്മീയ ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവർകൾ എനിക്ക് മനാമിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. എന്നിട്ട് ഷെയ്ഖ് അവർകൾ എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തെന്നാൽ ബഹുമാനപ്പെട്ട muhyadheen shaik അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇവിടെ മാഫിയകളുടെ കയ്യിലാണ്, കുത്തുബിയത്ത് മാഫിയകളുടെ കയ്യിലാണ്. ആ കരവലയങ്ങളിൽ നിന്ന്, ആ ദൂഷിത വലയത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട muhyadheen ശൈഖിനെ മോചിപ്പിച്ച് അദ്ദേഹത്തെ ജനകീയമാക്കുകയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും, കൂലിപ്പണിക്കാർക്ക് പോലും അനുഭവവേദ്യമാക്കാൻ ആവശ്യമായ ചില നടപടികൾ ഞാൻ കൈക്കൊള്ളണം എന്നുള്ള ദൗത്യമാണ് ബഹുമാനപ്പെട്ട muhyadheen shaik എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിൽ വന്നിട്ടുള്ള ഒരു ആളാണ് ഈ മനുഷ്യൻ. ഇദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നുള്ളത് അറിയില്ല. muhyadheen shaik റഹ്മത്തുള്ളാഹി അലൈഹിയെ ആയിരത്തിയൊന്ന് വട്ടം വിളിക്കേണ്ടതില്ല, ഒരു തവണ എന്നെ വിളിച്ച കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂപ്പര് രംഗത്ത് വരുന്നത്. ഇതിൽ അതാണ് പറയുന്നത്. ഇതിൽ അതിനു മുമ്പേ അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ muhyadheen shaik റഹ്മത്തുള്ളാഹി അലൈഹി ചില മാഫിയകളുടെ കയ്യിലാണെന്ന് പറഞ്ഞത്. ഏത് ഈ കെ പി ഒക്കെ മാഫിയയോ? മാഫിയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അതല്ല നമ്മളുടെ വിഷയം. മറ്റൊരു വിവരക്കേട് ഇയാൾ പറയുന്നത്, ഏത് നിലയിൽ നിന്ന് വിളിച്ചാലും ആ വിളിച്ച ആളുടെ വിഷമ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുകയും ആ കാര്യത്തിന് ഉത്തരം നൽകുകയും ചെയ്യും എന്ന് ഇവർ പാടി നടക്കുന്ന, വല്ല നിലത്തു നിന്നും എന്നെ വിളിച്ചാൽ എന്നുള്ള ആ ഒരു കാര്യമൊക്കെ പാടി നടക്കുന്ന muhyadheen shaik ആകെ പെട്ട് കിടക്കുകയാണ്, കയ്യിൽ നിന്ന് പോയിക്കുകയാണ്. അപ്പോൾ നിന്ന് സഹായിക്കാനെന്നും പറഞ്ഞിട്ട് ഈ മനുഷ്യൻ്റെ അടുത്ത് മനാമിൽ വന്നിട്ട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് muhyadheen shaik എങ്ങനെയാണ് ചെങ്ങായിയെ അണക്ക് മനസ്സിലായതെന്ന് അവിടെ ഇതിന് ഇതൊരു യൂട്യൂബ് ചാനലിലാണ്. അപ്പോൾ നേരിട്ട് കാണുകയാണെങ്കിൽ ആരെങ്കിലും ചോദിക്കൊണ്ടു ഒന്ന് കൊടുത്തിട്ട് ചോദിക്കുകയാണെങ്കിൽ അഫ്ളലാവും. എന്തായാലും പറയട്ടെ.
ഇവിടെ muhyadheen ഷെയ്ഖിന്റെ പേരിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു തട്ടിപ്പ്, muhyadheen shaik പറഞ്ഞത് അദ്ദേഹത്തെ ആയിരം പ്രാവശ്യം വിളിച്ചാലാണ് വിളിക്ക് ഉത്തരം ചെയ്യുള്ളൂ. അതുകൊണ്ട് കുത്തുബിയത്തിൽ കുത്തുബിയത്ത് റാത്തീബിലൂടെ അദ്ദേഹത്തെ ആയിരം വട്ടം വിളിക്കണം, എങ്കിലാണ് മൂപ്പര് ഹാളിറാവുള്ളൂ എന്നാണ് മൂപ്പരെ കുറിച്ച് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ muhyadheen shaik മനാമിൽ വന്നുകൊണ്ട്, സ്വപ്നത്തിൽ വന്നുകൊണ്ട് എന്നോട് പറഞ്ഞത് ഒരൊറ്റ പ്രാവശ്യം വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തിക്കോളാം എന്നുള്ളതാണ്.
അപ്പോൾ ഇത്രയും കാലം ഇവിടെ സമസ്ത മൊയിലേക്കന്മാർ പറയുന്നതൊക്കെ പച്ചക്കളവാണെന്നാണ് ഇപ്പോൾ മൂപ്പര് പറഞ്ഞത്. ആയിരം തവണ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാജത്ത് പൂർത്തിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളക്കൂതിയിട്ട് നിന്ന് ചാടിക്കളിക്കുമല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒറ്റ തവണ വിളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. വല്ല നിലത്തിൽ നിന്നും എന്നെ വിളിപ്പോർക്ക് എന്നുള്ള കാര്യത്തോട് ഇയാൾ പറഞ്ഞതിന് യോജിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മാഫിയക്കാരായ എ പി ഇക്കും ഈ സമസ്ത മല്ലന്മാർ പറഞ്ഞു നടക്കുന്നത് പച്ച നുണയാണ്, സദഖത്തുല്ലാഹി കാരിക്ക് അന്തകുന്തമല്ല എന്നുള്ളതാണ് ഇപ്പോൾ മൂപ്പര് പറയണത്. ഇത് muhyadheen shaik നേരിട്ട് ആത്മബന്ധം പുലർത്തുന്ന ഷെയ്ഖുനാക്കുനായിട്ടാണ് ഇയാൾ പരിചയപ്പെടുത്തിയതും. ബാക്കി എന്താ പറഞ്ഞു നോക്കാം.
ഇതെല്ലാവരെയും എത്തിക്കുകയും ഈ കുത്തുബിയത്ത് പരിപാടിയിലൂടെ ആളുകളുടെ പണവും അവരുടെ സമയവും അപഹരിക്കുന്ന ഈ മാഫിയകളിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിക്കണം എന്നുള്ളതാണ്.
അല്ല, ഓലിപ്പോൾ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ആ ആയിരം വട്ടം വിളിപ്പിക്കുന്നതും അതിന് ചോറും ഇറച്ചിയും വെച്ചിട്ട് ആ ഒരു സംഭവം നടത്തിപ്പിക്കുന്നത്. താങ്കളിപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഈ ഒരു വട്ടം വിളിച്ചാൽ മതി, ആയിരം വേണ്ട, ഈ ഒരു വട്ടം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് പണം ഉണ്ടാക്കാൻ തന്നെയല്ലേ ഇല്ലേ കാക്കേ? ആ പറയും.
ആയിരം പ്രാവശ്യം വിളിച്ചാലാണ് muhyadheen shaik വരുള്ളൂ എന്നുള്ളതിന് തെളിവായിട്ട് പറയുന്നത് ഈ കുത്തുബിയത്തിലെ ഖസീദത്തുൽ ഖുത്ബിയയിലെ ഈ വരികളാണ്. വമൻ യുനാദിസ്മി അൽഫം ബിഖൽവത്തിഹി അസ്മം ബിഹിമ്മത്തിഹി സർബ സർമൻ ലിഖുഫുവത്തിഹി അജബ്തുഹു മുസ്രിഅം മിൻ അജ്ലി ദഅവത്തിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയുദ്ദീനി എന്നുള്ള വരിയാണ്. വമൻ യുനാദിസ്മി, എന്റെ പേരാരെങ്കിലും വിളിച്ചാൽ, അൽഫൻ ആയിരം വട്ടം. കണ്ടോ, ഇങ്ങനെ muhyadheen shaik പറഞ്ഞു, അതുകൊണ്ട് ആയിരം വട്ടം വിളിച്ചോളണം. അങ്ങനെ ആയിരം വട്ടം ആരെങ്കിലും വിളിച്ചാൽ ബിഹൽവത്തിഹി, അവന്റെ ഏകാഗ്രതയിൽ അങ്ങനെ വിളിച്ചാൽ അജബ്തുഹു മുസ്രിഅൻ, വേഗത്തിൽ ഞാൻ അവന് ഉത്തരം ചെയ്യും എന്ന് muhyadheen shaik പറഞ്ഞു എന്നാണ് പറയണത്. യഥാർത്ഥത്തിൽ ഈ വാചകങ്ങൾ muhyadheen shaik പറഞ്ഞതാണ്. പക്ഷെ
ആ പക്ഷേ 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 അവിടെ എവിടെയാണ് ഇത് പറഞ്ഞേക്കണത്? ഇത് ഏതോ ബഹിജത്ത് മാല എന്ന് പറയുന്ന ഏതോ ബഹിജ കിതാബിൽ ആരോ ഏതോ വട്ടനും പൊട്ടനും എഴുതിയൊരു ബുക്കിലുണ്ടെന്നല്ലേ muhyadheen shaik പറഞ്ഞു എന്ന് muhyadheen ഷെയ്ഖിൻ്റെ ഗ്രന്ഥത്തിൽ എവിടെ? അല്ലെങ്കിൽ muhyadheen shaik റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്കളോ ആരെങ്കിലും പറഞ്ഞതായിട്ട് എവിടെയുള്ളത്? അതൊന്നുമില്ലല്ലോ. നിങ്ങൾ ഏതോ മാലപ്പാട്ടും പാടിയിട്ട് അപ്പം ഇജ്ജ് പറയണതും പച്ച നുണയാണ്. ഇത് വല്ലാഹി, അത് സുമ്മ വല്ലാഹി. ആ പറ.
ഇവിടുത്തെ അൽഫിന്റെ അർത്ഥം ആയിരം എന്നല്ല, ഇണക്കത്തോടുകൂടി സ്നേഹത്തോടുകൂടി എന്നാണ്.
ആ വലിയ പണ്ഡിതനാണോ ഏത് ഗ്രാമറും ഭാഷ ഒക്കെ തട്ടിപ്പാണ് മൂല്യരെ. ഇപ്പം നേരത്തെ ഞാൻ ഇത് വല്ലാഹി മറ്റേ സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ അതൊന്ന് കേട്ടോളി, അപ്പം മനസ്സിലാവും. വേറെ വീഡിയോയിൽ പറഞ്ഞാണ് എങ്കിലും അങ്ങോട്ടൊന്ന് മനസ്സിലാക്കി പോവാം,
മർക്കസ് കോംപ്ലക്സ് അഞ്ചു കോടിക്ക് പണയം വെച്ചിട്ട് അഖിലേന്ത്യാ വിഘടിതൻ വല്ലാഹി വല്ലാഹി പണയം വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു. നമ്മൾ അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് പ്രിയങ്കരനായ ഹസൻ സഖാഫി വിശദീകരിച്ചത്, ഉസ്താദിന്റെ സ്വഭാവം അങ്ങനെയാ, വല്ലാഹി പറഞ്ഞാൽ ശേഷം വരാൻ പോകുന്നത് കളവാണെന്ന് ഉറപ്പാ, സുമ്മ വല്ലാഹി വന്നാൽ പച്ചക്കള്ളമാണ്, അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്. അതല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടില്ലേ?
ഉസ്താദ് പറയാറുണ്ട്, കളവ് പറഞ്ഞാൽ കുടുങ്ങിപ്പോകും മക്കളെ, സത്യം മാത്രം പറഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. വല്ല കുഴപ്പത്തിനും പെട്ടുപോയോ എന്നാ പറ്റിപ്പോയി എന്നാ പറഞ്ഞ ഒരു കുഴപ്പം വരില്ല. അതേ സമയത്തോ ഇല്ല എന്ന് പറഞ്ഞാൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആകെ വഷളാകും. അതുകൊണ്ട് ഇയാൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ആ പോയ പള്ളിയിൽ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. കാരണം എന്താ? ഖത്തീബ് ഒരിക്കലും പെണ്ണുങ്ങളെ കാണാൻ പറ്റിയ രൂപത്തിലല്ല. പള്ളിയിൽ സ്ത്രീകൾ പങ്കെടുത്തത് എന്നത് കല്ല് വെച്ച നുണയാണ്. അയാളെ ശരിയാണത്. വല്ലാഹി പറയാൻ പറ്റടുത്ത് വല്ലാഹി പറയും, അല്ലെങ്കിൽ സുമ്മ വല്ലാഹി കൂട്ടിക്കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ കല്ല് വെച്ച നോണാന്ന് പറയും. ഇതാ ഞാൻ പറഞ്ഞ kanthapuram ത്തിന്റെ കല്ല് വെച്ച നോണാന്നാണ്.
അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വല്ലാഹി പറഞ്ഞ നുണയാണ്, സുമ്മ വല്ലാഹി പറഞ്ഞ പച്ച നുണയാണ്. ഓക്കെ, അപ്പോൾ ഇയാളിപ്പോൾ പറഞ്ഞത് അതിന് പുതിയൊരു അർത്ഥമൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ ചെയ്യണമൊക്കെ തെറ്റാണ്, മൂപ്പര് പറഞ്ഞാൽ ശരി. നിങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് കൂട്ടരും ചെയ്യണത് ശരിയല്ല, തെറ്റാണ്, അതിൽ സംശയമൊന്നുമില്ല. പറയാം,
വമൻ യുനാദി ഇസ്മി, എന്റെ പേരാരെങ്കിലും വിളിച്ചാൽ അൽഫൻ ഇണക്കത്തോടുകൂടി, ബിഹൽവത്തിഹി അവന്റെ ഏകാഗ്രതയിൽ, അജബത്തുഹു മുസ്രിയൻ വേഗത്തിൽ ഞാൻ അവന് ഉത്തരം ചെയ്യും. അപ്പൊ അലഫ യഅലിഫു, അലഫയാണ് അതിന്റെ റൂട്ട് വേർഡ്, അതിന്റെ ബേസിക് ഫോം. അലഫ യഅലിഫു ഇൽഫത്തൻ ഫഹുവ ആലിഫുൻ വ ഉലിഫ യുഅലഫു ഇൽഫത്തൻ ഫഹുവ മഅലൂഫുൻ.
അപ്പൊ ഇൽഫത്ത് ചിലപ്പോ ചിലപ്പോ ചില ആളുകൾ അതിന്റെ മസ്തറായിട്ട് ഉൽഫത്ത് എന്നും പറയാറുണ്ട്. നമ്മുടെ ഈ കുന്ന ആലുവ കുന്നത്തേരിയിൽ ഇൽഫത്തുൽ ഇസ്ലാം ഇൽഫത്തുൽ ഇസ്ലാം സംഘം എന്നും പറഞ്ഞൊരു സംഘടനയുണ്ട്. അപ്പൊ ഇതിന്റെ മസ്ദർ തന്നെ ഇങ്ങനെ പല കോലത്തിലാക്കി ആ അലമ്പാക്കിയത് തന്നെ എന്തെങ്കിലും ഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണോ എന്നുള്ളത്
ആണ്. ഇതും കൂടെ ഉദ്ദേശം തന്നെയാണ്. അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ അകറ്റുക, അള്ളല്ലാത്തവരിലേക്ക് ഇങ്ങനെ തള്ളിക്കൊടുക്കുക. അള്ളാഹുവിനെ ആരും വിളിക്കരുത്. അള്ളാഹിൻ്റെ പ്രവാചകനെ വിളിച്ച് തേടിയാലും അള്ളാഹിനെ വിളിച്ച് തേടാൻ ഇവരാരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇതന്നെയാണ്, ഇത് നിങ്ങളുടെയൊക്കെ ഗൂഢലക്ഷ്യം തന്നെയാണ്. കുറച്ചും കൂടി പറയുന്നുണ്ട്, കേട്ടോക്കാം.
ആലോചിക്കേണ്ടതാണ്. ഏതായാലും ഇൽഫത്തുൽ ഇസ്ലാം, ഇൽഫത്ത്, ഇൽഫത്തോടുകൂടി ആ അർത്ഥത്തിലാണ് അൽഫൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇണക്കത്തോടുകൂടി തന്റെ ഏകാഗ്രതയിൽ ആരെങ്കിലും എന്നെ വിളിച്ചാൽ എന്നാണ്. അല്ലാണ്ട് ആയിരം വട്ടം അത് സംഖ്യ നമ്മൾ എണ്ണുമ്പോ പറയുന്ന അൽഫ് ആയിരം, ആ അൽഫല്ല ഈ അൽഫ്, ഇത് അലഫ അലിഫുവിന്റെ മസ്തറാണ്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ആ അലഫല്ല ഈ അലിഫ്. അപ്പോൾ സദഖത്തുള്ളാഹിക്കായിരിക്കും തെറ്റി, അതിൻ്റെ മുമ്പ് എഴുതിയ ഏതോ ഒരു ബഹജത്തുമാല എഴുതിയ ഓനിക്കും തെറ്റി, ഇയാൾക്ക് ഇതൊക്കെ മനസ്സിലായി. ഓലിക്ക് തെറ്റിക്കണുവെച്ചെങ്കിൽ ഇയാൾക്കും തെറ്റിക്കണു. ഇത്രയുള്ളൂ പറയാനുള്ളത്. പറയട്ടെ,
ഇണക്കത്തോടുകൂടി ആരെങ്കിലും വിളിച്ചാ ഒറ്റ പ്രാവശ്യം വിളിച്ചാ മതി. ഇപ്പൊ ഈ അടുത്ത ദിവസം തന്നെ ഒരു അനുഭവം ഉണ്ടായി, അതും എന്നോ നിങ്ങളോട് അറിയിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് കോട്ടക്കൽ
ആര് muhyadheen shaik പറഞ്ഞിട്ടുണ്ട് പറയണത് കഴിഞ്ഞില്ലേ? muhyadheen shaik സ്വപ്നത്തിൽ വന്നിട്ട് മൂപ്പരോട് ചില കാര്യങ്ങൾ പറയാൻ ഏൽപ്പിച്ചിട്ട് പോയിക്കാണ്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പോൾ അതെന്തായാലും തെറ്റാണെന്നുള്ളത് ഇയാൾ പറയുന്നുണ്ട്. ഇയാൾക്ക് അവരാരും മറുപടി കൊടുത്തിട്ടില്ല. ഇയാൾ പറഞ്ഞത് തെറ്റാണ്, ഓല് പറഞ്ഞോ പെരുന്തെറ്റാണ്, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. ഇൻഷാ അല്ലാ അതിന് കൂടുതൽ കേൾക്കേണ്ടതില്ല. ഒരുത്തൻ എന്തോ പറഞ്ഞും കൊണ്ട് വന്നു, വേറെ കുറേ പൊട്ടന്മാർ പൊട്ടത്തരം പറയണ്ടേന്ന്. ഈ പറയണതോ ഞാൻ വലിയ പൊട്ടനാണെന്ന്. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഏത് ഇതിപ്പോൾ എന്താണെന്നറിയോ നിങ്ങൾക്ക്? കോരൻ്റെ പാട്ട് നല്ല പാട്ടാണ്, ആരെ പറഞ്ഞ് കോരൻ തന്നെ പറഞ്ഞെന്നുള്ള ആ ഒരു അവസ്ഥയാണ്. ഓല് ചെയ്യുന്ന പൊട്ടത്തരാണ്. ആ ആരെ പറഞ്ഞ് ഈ ഇരിക്കുന്ന പൊട്ടനാണെന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. എന്തായാലും muhyadheen shaik റഹ്മത്തുള്ളാഹി അലൈഹിനെ എല്ലാം വിളിച്ചു തേടുന്നുണ്ട്. അതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, മരിച്ചോലെ വിളിച്ച് തേടുക അതന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്, അതന്നെ ഞങ്ങളെ വിശ്വാസം എന്നും പറഞ്ഞു. അതൊക്കെ കേട്ടോ കാണി, മറ്റൊരു വീഡിയോയിൽ ചെയ്താണ് എങ്കിലും നമുക്കിതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കേണ്ടി വരും.
സാധുവായ വിനീതനായ ഞാൻ പറയുന്നു, ഞാനും ഉള്ളാൾ തങ്ങളും കൂടി ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ അടുക്കൽ പോയി സിയാറത്ത് ചെയ്തു. സിയാറത്ത് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി തങ്ങളോട് പറഞ്ഞു, അജിസ്നി ലിതദ്രീസിൽ ഹിക്കം, അങ്ങയുടെ ഹിക്കം എന്ന കിതാബ് ദർസ് നടത്താൻ എനിക്ക് ഇജാസത്ത് തരണം.
ബഹുമാനപ്പെട്ട ഉള്ളാൾത്തങ്ങളും പറഞ്ഞു അങ്ങനെ തന്നെ. ഞങ്ങൾക്ക് ഇജാസത്ത് തരണം. ആരോട് പറയുന്നു? ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരിയോട് തന്നെ. ആർക്കും സംശയം വേണ്ട, അങ്ങനെ മരിച്ചവരോട് പറയാമെന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്?
സഹോദരിമാരെ ചിന്തിക്കുക, സഹോദരന്മാരെ ചിന്തിക്കുക. ഒരാവശ്യം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ ശൈഖ് ജീലാനി പറഞ്ഞതുപോലെ വലാ തർജു അഹദൻ സിവല്ലാഹ്, അല്ലാഹുവിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? വക്കിലിൽ ഹവായിജ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് മുഴുവൻ കാര്യങ്ങളെയും ഏൽപ്പിക്കാനും പറ്റിയിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, വീണ്ടും മഹാനവറുകൾ എടുത്തു പറഞ്ഞു അത്രേ, വതുലുബ് മിൻഹാ വതുലുബ്ഹാ ജമീഅൻ മിനല്ലാഹി തആല. എന്റെ പൊന്നുമോനെ, നിന്റെ സർവ്വ ആവശ്യങ്ങളും അല്ലാഹുവിനോട് മാത്രം പറഞ്ഞുകൊണ്ട് ചോദിക്കുക. വതുലുബ്ഹാ ജമീഅൻ മിനല്ലാഹി തആല, ഏതാവശ്യമുണ്ടായാലും അല്ലാഹുവിനോട് മാത്രം ചോദിക്കുക, അല്ലാഹുവിനോട് മാത്രം പറയുക. ബഹുമാന്യനായ ശൈഖ് ജീലാനിയുടെ ഈമാൻ ഇതാണെങ്കിൽ, മഹാനവറുകൾ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത് ഇതാണെങ്കിൽ, കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങള്? എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? മഹാനവറുകളെ പരിചയപ്പെടുത്തിയ ഈമാനാ എനിക്കും നിങ്ങൾക്കും പരാജയം സംഭവിച്ചതെവിടെയാ? ഔലിയാക്കളുടെ ഈമാനാണ് ആദ്യമായല്ല എടുത്തു പറഞ്ഞതെങ്കിൽ ആ ഈമാനെ പറ്റി നമുക്ക് ചർച്ചയില്ല. ഒരു വട്ടം വിളിച്ചാലും നൂറ് വട്ടം വിളിച്ചാലും ആയിരം വട്ടം വിളിച്ചാലും വക്കീലിൽ ഹവായിജ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിന്റെ ആവശ്യങ്ങളെ നീ ഏൽപ്പിക്കുക. വതുലുബ്ഹാ വതുലുബ്ഹാ ജമീഅൻ മിനല്ലാഹി തആല, എല്ലാം എല്ലാം പടച്ചവനിലേക്ക്, ചോദിക്കേണ്ടത് പടച്ചവനിലേക്ക്, ആവശ്യപ്പെടേണ്ടത് പടച്ചവനിലേക്ക്. ഇത് afsal qasimi കൊല്ലത്ത് നിന്ന് കെട്ടിയുണ്ടാക്കി പറയുന്നതല്ല. പിന്നെയോ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി. അല്ലാഹു തആല മഹാനുഭാവന്റെ ദറജാത്തുകളെ ഉയർത്തി കൊടുക്കട്ടെ. മരിക്കുന്ന സമയത്തൊരു വാപ്പ മോന് കൊടുക്കുന്ന ഉപദേശം നിസ്സാരമാണോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? സഹോദരിമാര്, ഉമ്മമാര്, സഹോദരന്മാരൊക്കെ കേട്ടോളിൻ. പൊന്നുമോനെ, പടച്ചവനിലല്ലാതെ ഒരു പ്രതീക്ഷയും നീ വെക്കരുത്. വലാ തർജു അഹദൻ സിവല്ലാ, അല്ലാഹുവിലല്ലാതെ നിനക്ക് യാതൊരുവിധ പ്രതീക്ഷകളുമില്ല. ജീവിതത്തിൽ മനസ്സിൽ കുറിച്ചിട്ടോളിൻ. എന്റെ വാക്കൊന്നുമല്ല, ശൈഖ് ജീലാനി തങ്ങളുടെ വാക്കാണ്. അതിന് എവിടെ ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇറങ്ങുമ്പം പറഞ്ഞു തന്നേക്കാം. ശൈഖ് ജീലാനിയുടെ വാക്കാണ്. പൊന്നുമോനെ, അള്ളാഹുവിലല്ലാതെ പ്രതീക്ഷകൾ വേണ്ട. വക്കീലിൽ ഹവായിജയിലല്ല. എന്ത് വന്നാലും പടച്ചവനെ ഏൽപ്പിച്ചേക്കിൻ, എന്ത് വന്നാലും പടച്ചവനെ ഏൽപ്പിച്ചേക്ക്.
ബഹുമാനപ്പെട്ട ഉള്ളാൾത്തങ്ങളും പറഞ്ഞു അങ്ങനെ തന്നെ.
ഞങ്ങൾക്ക് ഇജാസത്ത് തരണം. ആരോട് പറയുന്നു? ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരിയോട് തന്നെ. ആർക്കും സംശയം വേണ്ട, അങ്ങനെ മരിച്ചവരോട് പറയാമെന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ആർക്കും സംശയം വേണ്ട, അങ്ങനെ മരിച്ചവരോട് പറയാമെന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്?
ആ അപ്പോൾ ഇത് ഇസ്ലാം പഠിപ്പിച്ചതല്ല, അതേപോലെ ഈ പറഞ്ഞു ഇസ്ലാം പഠിപ്പിച്ചതല്ല, അതുകൊണ്ടാണിത് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.